Hello guys, അങ്ങനെ നമ്മുടെ സുഖമോദേവിയിൽ നമ്മൾ പ്രേക്ഷകരുടെയൊക്കെ നെഞ്ച് തകർക്കുന്ന മുഹൂർത്തങ്ങൾ, ദേവിയും നന്ദനും പ്രഭാവതിയും വാവിട്ടലറുന്ന നിമിഷങ്ങൾ. അതേ കൂട്ടുകാരൻ, നമ്മുടെ സിദ്ധാർത്ഥന് കോടതി എന്ത് വലിയ വിധി കൊടുത്താലും ഇതിലും വലുതാകില്ല പ്രേക്ഷകരെ എന്ന് നമ്മൾക്ക് തറപ്പിച്ച് പറയാൻ സാധിക്കും കേട്ടോ. കാരണം ചന്ദ്രോത്ത് വീടിന്റെ ആ തറവാടിന്റെ അടിവേരളക്കിയിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതിയും ത്യാഗരാജനും നമ്മുടെ തനുജയും കൂടെ. അതേ കൂട്ടുകാർ, ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിലേക്ക് ആ ഒരു ജപ്തിക്കാര് വരികയാണ്. എന്നിട്ട് നോട്ടീസൊക്കെ ഒട്ടിച്ച് ഇങ്ങനെ പറയുകയാണ്, ഈ നിമിഷം ഈ ചന്ദ്രോത്ത് വീട്ടിൽ നിന്നും ഇറങ്ങണം എന്ന് പറയുകയാണ്. പിന്നീട് അത് ലേലത്തിൽ പിടിക്കാൻ നമ്മുടെ ചന്ദ്രമതി ഒരുങ്ങുകയുമാണ്. ആ ഒരു ജപ്തിയിൽപ്പെട്ട വീട് സ്വന്തമാക്കാൻ വേണ്ടി ഒരുങ്ങുകയാണ് നമ്മുടെ ചന്ദ്രമതിയും. അപ്പൊ അങ്ങനെ മൊത്തത്തിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ ചന്ദ്രോത്ത് വീടിനെതിരായി, നമ്മുടെ പ്രഭാവതിക്കും സിദ്ധാർത്ഥനും നന്ദനും ദേവിക്കും എതിരായിട്ടാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാം. ദേവി പണ്ട് സത്യം ജയിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ഇപ്പോൾ ഫുൾ ദുരന്തങ്ങളാണ് അവിടെ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ദുഷ്ടന്മാർ ആ പന പോലെ വളർന്നുകൊണ്ടും ഇരിക്കുന്നു. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ കൂട്ടുകാർ? ഇനി ഇവർ എങ്ങോട്ട്? മിക്കവാറും നമ്മുടെ മുരളിയുടെ വീട്ടിൽ അല്ലെങ്കിൽ ദേവിയുടെ വീട്ടിലേക്ക്, ഈ രണ്ട് വീടേ ഉള്ളൂ ഇവർക്ക് അഭയം നൽകാനായിട്ടല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും here I'm the Malayali signing off.